hello everyone it's me zuman again nice to see you all back now <speaking> i in the audio it should start beautiful the beautiful

വാടിയ പൂവണിയിൽ ഇത്തിരി വാ വാ ഉത്രാട് പൂ നിലവേ വരൂണത്തിൻ കൊടിയൊടുക്കുതിക്കുന്നു തെരുവിൻ മക്കൾ അവർക്കില്ലാ പൂറ്റങ്ങൾ നിർത്തുവാൻ വൈരന്ത് രാഗം കെട്ടി മയങ്ങുന്ന വാമനന്മാർ അവർ കോട കോടി അല വ ഉത്രാട പൂ നിലവി

Bye.